ഏറ്റവും കുറവ് റവന്യൂ വില്ലേജുള്ള ജില്ല?
വയനാട്.
നഗരവാസികളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ജില്ല?
എറണാകുളം.
നഗരവാസികളുടെ എണ്ണം ഏറ്റവും കുറവുള്ള ജില്ല?
വയനാട്.
ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ നഗരവാസികളുള്ള ജില്ല?
കണ്ണൂർ.
ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് നഗരവാസികളുള്ള ജില്ല?
വയനാട്.
ഹിന്ദുക്കളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്?
തിരുവനന്തപുരം.
ക്രിസ്ത്യാനികളുടേതോ?
എറണാകുളം.
മുസ്ലിമുകളുടെ?
മലപ്പുറം.
സിഖുകാരുടെ എണ്ണോ?
എറണാകുളം.
ബുദ്ധമതക്കാരുടെ എണ്ണം?
മലപ്പുറം.
ജൈനമതക്കാരുടെ എണ്ണം?
വയനാട്.
ശതമാനാടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല?
കോട്ടയം.
ഗ്രാമീണ ജനസംഖ്യയേക്കാൾ നഗര ജനസംഖ്യ കൂടുതലുള്ള ജില്ല?
കണ്ണൂർ.
പട്ടികജാതിക്കാർ ഏറ്റവും കുറവുള്ള ജില്ല?
വയനാട്.
പട്ടികവർഗക്കാർ ഏറ്റവും കുറവുള്ള ജില്ലയോ?
ആലപ്പുഴ.
ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ല ഏതാണ്?
കാസർഗോഡ്.
വടക്കേറ്റത്തുള്ള ജില്ല?
കാസർഗോഡ്.
തെക്കേറ്റത്തുള്ളതോ?
തിരുവനന്തപുരം.
കൂടുതൽ കടൽ തീരമുള്ള ജില്ല?
കണ്ണൂർ.
കൂടുതൽ മലയോരങ്ങളുള്ള ജില്ല?
ഇടുക്കി.
കൂടുതൽ വനപ്രദേശമുള്ള ജില്ല?
ഇടുക്കി.
വനപ്രദേശം ഇല്ലാത്ത ജില്ല?
ആലപ്പുഴ.
കൂടുതൽ നദികളുള്ള ജില്ല?
കാസർഗോഡ്.
കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല ഏതാണ്?
പാലക്കാട്.
കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതും സമുദ്രതീരം ഇല്ലാത്തതുമായ ജില്ല ഏതാണ്?
കോട്ടയം.
വിദേശത്തേക്ക് കൂടുതൽ പേർ കുടിയേറിയ ജില്ല?
മലപ്പുറം.
കൂടുതൽ തൊഴിലന്വേഷകർ ഉള്ള ജില്ല ഏതാണ്?
തിരുവനന്തപുരം.
തൊഴിൽ രഹിതർ കുറവുള്ള ജില്ല?
വയനാട്.
ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹാർദ്ദ ജില്ല?
എറണാകുളം.
ആദ്യ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്?
വെങ്ങനൂർ.
ആദ്യ വ്യവഹാരരഹിത ഗ്രാമം?
വരവൂർ.
ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം?
ചമ്രവട്ടം.
ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ പഞ്ചായത്ത്?
വെള്ളനാട്.
ഏറ്റവും വലിപ്പം കൂടിയ കോർപ്പറേഷൻ?
കൊച്ചി.
ഏറ്റവും ചെറിയ കോർപ്പറേഷൻ?
തൃശൂർ.
ഏറ്റവും ജനസംഖ്യയുള്ള കോർപ്പറേഷനോ?
തിരുവനന്തപുരം.
ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷൻ?
തൃശൂർ.
സാക്ഷരത കൂടിയ കോർപ്പറേഷൻ ഏതാണ്?
കൊച്ചി.
സാക്ഷരത കുറഞ്ഞതോ?
കോഴിക്കോട്.
പട്ടികജാതിക്കാർ കൂടുതലുള്ള കോർപ്പറേഷൻ?
കൊല്ലം.
പട്ടികജാതിക്കാർ കുറവുള്ള കോർപ്പറേഷൻ?
കോഴിക്കോട്.
പട്ടികവർഗക്കാർ കൂടുതലുള്ളത്?
കൊച്ചി.
പട്ടികവർഗക്കാർ കുറവുള്ളത്?
കൊല്ലം.
ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള മുനിസിപ്പാലിറ്റി?
ചെങ്ങന്നൂർ.
ഏറ്റവും കുറവ് സാക്ഷരതയുള്ള മുനിസിപ്പാലിറ്റി ഏതാണ്?
പാലക്കാട്.
ജനസംഖ്യ ഏറ്റവും കൂടിയ മുനിസിപ്പാലിറ്റി?
ആലപ്പുഴ.
ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ മുനിസിപ്പാലിറ്റി?
കൽപ്പറ്റ.
ഏറ്റവും സാക്ഷരതയുള്ള ഗ്രാമപഞ്ചായത്ത്?
നെടുമുടി.
ഏറ്റവും സാക്ഷരത കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത്?
പുത്തൂർ.
പട്ടികജാതിക്കാർ കൂടുതലുള്ള ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
മൂന്നാർ.
പട്ടികജാതിക്കാർ കുറവുള്ളതോ?
ന്യൂ മാഹി.
സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ള ഗ്രാമപഞ്ചായത്ത്?
ഒരുമനയൂർ.
സ്ത്രീകൾ ഏറ്റവും കുറവുള്ള ഗ്രാമപഞ്ചായത്ത്?
പുലക്കോട്.
ആളോഹരി വരുമാനം ഏറ്റവും കൂടുതലുള്ള ജില്ല?
എറണാകുളം.
ആളോഹരി വരുമാനം ഏറ്റവും കുറവുള്ള ജില്ല?
മലപ്പുറം.
സ്ത്രീ ജനസംഖ്യ കൂടുതലുള്ള ജില്ല ഏതാണ്?
പത്തനംതിട്ട.
സ്ത്രീ ജനസംഖ്യ കുറവുള്ളതോ?
ഇടുക്കി.
കൂടുതൽ വില്ലേജുകളുള്ള ജില്ല?
പാലക്കാട്.
കുറവ് വില്ലേജുകളുള്ള ജില്ല?
വയനാട്.
നദികൾ ഏറ്റവും കുറവുള്ള ജില്ല?
വയനാട്.
ചൂട് ഏറ്റവും കുറവുള്ള ജില്ല?
ഇടുക്കി.
ആദ്യ സംഭവങ്ങളും സ്ഥാപനങ്ങളും. ആദ്യത്തെ യൂണിവേഴ്സിറ്റി,
തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റി.
ആദ്യത്തെ college,
C M S college Kottayam.
ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ആദ്യത്തെ ടെക്നോ പാർക്ക്, ആദ്യത്തെ തൂക്കുപാലം, ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ, ആദ്യത്തെ ദിനപത്രം,
കൊച്ചി. തിരുവനന്തപുരം. പുനലൂർ തൂക്കുപാലം. കോഴിക്കോട്. രാജ്യസമാചാരം.
ആദ്യത്തെ തുറന്ന ജയിൽ,
കാട്ടാക്കട.
Malayalam ലിപി അച്ചടിച്ച ആദ്യ പുസ്തകം,
ഹോർത്തൂസ് മലബാറിക്കസ്.
ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ, ആദ്യത്തെ സർക്കാർ ആശുപത്രി,
മട്ടാഞ്ചേരി സ്കൂൾ. തിരുവനന്തപുരം സിവിൽ ആശുപത്രി.
ആദ്യത്തെ ബാങ്ക്, ആദ്യത്തെ sports school,
നെടുങ്ങാടി ബാങ്ക്. G V Raja school Thiruvananthapuram.
ആദ്യത്തെ national park,
Eravikulam national park.
ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി, ആദ്യത്തെ സീ ഫുഡ് പാർക്ക്, ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ, ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ്, ആദ്യത്തെ ആയുർവേദ മാനസികാരോഗ്യ കേന്ദ്രം, ആദ്യത്തെ റേഡിയോ നിലയം, ആദ്യത്തെ കോൺക്രീറ്റ് പാലം, ആദ്യത്തെ ഭക്ഷ്യ സംസ്കരണ പാർക്ക്, ആദ്യത്തെ അച്ചടിശാല,
പള്ളിവാസൽ. ആലപ്പുഴ. ബേപ്പൂർ. തിരുവനന്തപുരം. കോട്ടക്കൽ. തിരുവനന്തപുരം. കരമന പാലം. കാക്കഞ്ചേരി. ജസ്യൂട്ട് പ്രസ്.
ആദ്യത്തെ വിമാന സർവീസ്,
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ തുടങ്ങിയ തിരുവനന്തപുരം മുംബൈ.
ആദ്യത്തെ ദേശീയപാത,
N H forty seven.
ആദ്യത്തെ തീവണ്ടി സർവീസ്,
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ തുടങ്ങിയ ബേപ്പൂർ തിരൂർ.
ആദ്യത്തെ മെഡിക്കൽ കോളേജ്, ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, ആദ്യത്തെ മുസ്ലിം പള്ളി, ആദ്യത്തെ Malayalam വാരിക,
തിരുവനന്തപുരം. കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ. കേരളമിത്രം.
കേരളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ,
ഇതാണെന്റെ പേര്.
ആദ്യത്തെ ഇമെയിൽ നോവലോ?
നൃത്തം.
കേരളത്തിലെ ആദ്യ സ്ഥാനീയരെക്കുറിച്ചാകട്ടെ ഇനി ചില കാര്യങ്ങൾ. മുഖ്യമന്ത്രി,
E M S Namboodiripad.
ആദ്യ ഗവർണർ,
B Ramakrishna Rao.
ആദ്യ acting governor, ആദ്യ vice chancellor,
P S Rao. Sir C P Ramaswamy Iyer.
ആദ്യ പ്രതിപക്ഷ നേതാവോ,
P T Chacko.
ആദ്യ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്?
K O Ayisha Bhai.
ആദ്യത്തെ ഹൈക്കോടതി chief justice, ആദ്യത്തെ കേന്ദ്രമന്ത്രി ആരാണ്?
A T Koshy. Doctor John Mathai.
ഗവർണറായ ആദ്യ മലയാളി ആരാണ്?
V P Menon.
Kerala ഗവർണറായ ആദ്യ Malayali?
V Viswanathan.
Sahitya Akademi president,
Sardar K M Panikkar.
Sahitya Akademi സെക്രട്ടറിയോ?
Pala Narayanan Nair.
Indian vice president,
A R Narayanan.
Indian president,
K R Narayanan.
ആദ്യത്തെ D G P,
P Ananthasankara Iyer.
കേരളത്തിലെ ആദ്യത്തെ police I G,
Chandrasekharan Nair.
കേരളത്തിലാദ്യമായി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടതാരാണ്?
Sardar K M Panikkar.
കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി, Deputy മുഖ്യമന്ത്രി, Speaker,
R Shankar. R Shankar. Sankaranarayanan Thampi.
ആദ്യ ഒളിമ്പ്യൻ,
C K Lakshmanan.
കേരളത്തിലെ ആദ്യത്തെ ഒളിമ്പ്യൻ അത്ലറ്റ്, ആദ്യത്തെ ജ്ഞാനപീഠം അവാർഡ് നേടിയത്?
Suresh Babu. G Sankarakurup.
Kerala സർവകലാശാലയുടെ ഡീലിറ്റ് പദവി നേടിയത് ആദ്യമായിട്ട് ആരാണ്?
C P Ramaswamy.
Bharat award നേടിയതാരാണ്?
P J Antony.
Indian cricket ടീമിലെ സമ്പൂർണ്ണ മലയാളി?
Tinu Yohannan.
സുപ്രീം കോടതി ജഡ്ജി?
Parakulangara Govinda Menon.
Booker prize നേടിയത്?
അരുന്ധതി റോയി.
വനിതാ എം എൽ എ ആരാണ്?
തോട്ടക്കാട് മാധവിയമ്മ.
വനിതാ ഗവർണർ?
ജ്യോതി വെങ്കടാചലം.
ഗവർണറായ മലയാളി വനിത?
ജ്യോതി വെങ്കടാചലം.
ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ആരാണ്?
Doctor Jancy James.
ആദ്യത്തെ വനിതാ I P S officer?
Sreelekha.
ഹൈക്കോടതി chief justice?
Justice Fathima Beevi.
ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ജഡ്ജി?
Justice Fathima Beevi.
Saraswati സമ്മാനം നേടിയ വനിത?
Balamaniamma.
വനിതാ ചീഫ് സെക്രട്ടറി ആരാണ്?
Padma Ramachandran.
വനിതാ chief engineer?
P K Thresia.
വനിതാ I A S ഉദ്യോഗസ്ഥ?
Anna George Malhotra.
Olympic semi ഫൈനലിലെത്തിയതാരാണ്?
Shiny Wilson.
Olympic ഫൈനലിലെത്തിയതോ?
P T Usha.
ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി?
Anna Chandy.
വനിതാ എം പി ആരാണ്?
Annie Mascarene.
Dronacharya award നേടിയത്?
O M Nambiar.
Magsaysay award നേടിയത്?
Doctor Varghese Kurian.
Odakkuzhal award നേടിയത്?
Vennikulam Gopalakurup.
Vallathol award ജേതാവ്?
Pala Narayanan Nair.
Ezhuthachan award നേടിയത്?
Sooranad Kunjan Pillai.
Vayalar award നേടിയതോ?
Lalithambika Antharjanam.
Ulloor award നേടിയത്?
P Padmanabhan Thampi.
Muttathu Varkey award നേടിയത്?
O V Vijayan.
J C Daniel പുരസ്കാരം നേടിയത്?
T E Vasudevan.
Basheer പുരസ്കാരം നേടിയത്?
Kovilan.
Lalithambika Antharjanam award നേടിയത്?
Vaikom Muhammad Basheer.
Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ director?
N V Krishna Warrier.
Indian National Congress president?
C Sankaran Nair.
Professional football club?
F C Cochin.
Union Public Service Commission അംഗം?
Doctor K G Adiyodi.
Rajiv Gandhi Khel Ratna award നേടിയതാരാണ്?
K M Beenamol.
Padmashri ലഭിച്ച സഭാ മേലധ്യക്ഷൻ?
Cardinal Antony Padiyara.
തിരുക്കൊച്ചിയിലെ ആദ്യത്തെയും അവസാനത്തെയുമായ പ്രധാനമന്ത്രി?
Paravur T K Narayanan Pillai.
Vikram Sarabhai Space Centre director?
G Madhavan Nair.
മന്ത്രിയായ വനിത?
K R Gouriamma.
കേന്ദ്രമന്ത്രിയായ വനിത?
Lakshmi N Menon.
പാർലമെന്റിലെ ഇരു സഭകളിലും അംഗമായ വനിതയോ?
Ammu Swaminathan.
Kerala ഹൈക്കോടതി വനിതാ chief justice?
Justice K K Usha.
Arjuna award നേടിയ വനിത?
K C Yelamma.
Indian Medical Council president?
Doctor C O Karunakaran.
ആദ്യത്തെ വനിതാ General surgeon?
Doctor Missus Punnen Lukose.
ആദ്യ വിദ്യാഭ്യാസ മന്ത്രി?
Joseph Mundassery.
ഏറ്റവും കുറവ് റവന്യൂ വില്ലേജുള്ള ജില്ല?
Wayanad.
നഗരവാസികളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ജില്ല?
എറണാകുളം.
നഗരവാസികളുടെ എണ്ണം ഏറ്റവും കുറവുള്ള ജില്ല?
വയനാട്.
ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ നഗരവാസികളുള്ള ജില്ല?
കണ്ണൂർ.
ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് നഗരവാസികളുള്ള ജില്ല?
വയനാട്.
ഹിന്ദുക്കളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്?
തിരുവനന്തപുരം.
ക്രിസ്ത്യാനികളുടേതോ?
എറണാകുളം.
മുസ്ലിമുകളുടെ?
മലപ്പുറം.
സിഖുകാരുടെ എണ്ണോ?
എറണാകുളം.
ബുദ്ധമതക്കാരുടെ എണ്ണം?
മലപ്പുറം.
ജൈനമതക്കാരുടെ എണ്ണം?
വയനാട്.
ശതമാനാടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല?
കോട്ടയം.
ഗ്രാമീണ ജനസംഖ്യയേക്കാൾ നഗര ജനസംഖ്യ കൂടുതലുള്ള ജില്ല?
കണ്ണൂർ.
പട്ടികജാതിക്കാർ ഏറ്റവും കുറവുള്ള ജില്ല?
വയനാട്.